ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഒരു ബീഫും കപ്പയും കൂടിയിട്ടുള്ളൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ. അടിപൊളി ടേസ്റ്റാണ്. കണ്ടാ, അടിപൊളി ടേസ്റ്റുള്ള കപ്പയും ബീഫും കൂടിയിട്ട് എങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ നമുക്ക്. ബീഫ് കറി വെക്കാനായിട്ട് ഒരു 250 ഗ്രാം ബീഫ് കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 4 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ബീഫ് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 4 വിസിലടിക്കട്ടെ. ഒരു വിസിലടിച്ചതിന് ശേഷം ഒരു സിമ്മിലിട്ടിട്ട് ഒരു 3 വിസിലും കൂടി ഇട്ടാ. നമുക്കിനി ചീഞ്ഞട്ടി വെച്ച് കൊടുത്ത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും ജസ്റ്റ് ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 ചെറിയ സബോളയാണ് നുറുക്കിയത്. അതിലേക്ക് ഒരു 3 പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഒന്ന് സബോള ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഇട്ട് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ നിറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അര കിലോ അല്ല കാ കിലോ ബീഫും ഒരു കാ കിലോ കൊള്ളിക്കിഴങ്ങാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അര കിലോ ആയില്ലേ, അതിലേക്കുള്ള മസാലയാണിത്. നന്നായിട്ട് സിമ്മിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം കേട്ടോ. അത് ഞാൻ വിട്ടുപോയിരുന്നു. നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പകുതി തക്കാളി അരിഞ്ഞത് ചേർക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായി നമുക്ക് വഴറ്റി മൂപ്പിച്ചെടുക്കാം. തീ സിമ്മിലിടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരട്ടെ. ഇതിലേക്ക് ഞാനൊരു 1/4 കിലോ തന്നെ കപ്പ എടുത്തിട്ടുണ്ട്. അത് ഒരു മുക്കാ വേവാക്കിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാല നന്നായിട്ട് മൂത്ത് വെളിച്ചെണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചില്ലേ, നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ട് വേവിച്ച് വെച്ചേക്കണ കൊള്ളിക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഈ ഇറച്ചിയുടെ ചാറിൽ കിടന്നിട്ട് ബീഫ് കുറച്ച് വേവാനുണ്ട്, എന്നാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കാരണം ഞാനത് മുക്കാ വേവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
ഇനി നമുക്ക് നന്നായി മൂടി വെച്ചിട്ട് കൊള്ളിക്കിഴങ്ങും എനിക്കും ബീഫിലേക്കൊക്കെ കൊള്ളിക്കിഴങ്ങൊന്ന് വേവും വേണം. അതേസമയം തന്നെ കൊള്ളിലേക്കും ബീഫിലേക്കും നന്നായിട്ട് അതിൻ്റെ മസാലയൊക്കെ പിടിച്ച് നല്ലതാവണം. അപ്പോൾ നമുക്ക് തീ ഇത്തിരി കുറച്ച് കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ നന്നായി നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. നന്നായിട്ട് ബീഫും കൊള്ളിക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.